Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ നമ്മളിതാ മത്തി നമ്മുടെ നല്ല മൂവാണ്ടൻ മാങ്ങ ഇട്ടും കഴിഞ്ഞിട്ട് അസലായിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പുളിയും ഒക്കെ ആയിട്ട് നല്ല രസമുള്ള മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഈ മീൻ കറി കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് ദേഷ്യമാണ്. അവർക്ക് വേണ്ടിയിട്ട് പൊട്ടറ്റോ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. അവരിത് കഴിക്കില്ലല്ലോ. പിന്നെയുണ്ടല്ലോ നമ്മുടെ കോഴിമക്കളെ ഉച്ചയായപ്പോഴേക്കും അഴിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ കോഴിമക്കൾ ചെയ്യുന്ന പണി കണ്ട അവർ ഓടി വന്ന് തെങ്ങിൻ്റെ തടത്തിലിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. കിടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണിൽ കുളിക്കുകയും കളിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. തലയൊന്നും ചിലരുടെ കാണാൻ തന്നെ ഇല്ല കേട്ടോ. അതുപോലെ മണ്ണിലിങ്ങനെ പൂണ്ട് കിടന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ ചിറകിട്ടടിച്ച് ചിറകിൻ്റെ ഉള്ളിലേക്ക് ഈ മണ്ണൊക്കെ അങ്ങോട്ട് അവർ വാരി വാരി വെക്കുകയാണ്. തണുപ്പ് കിട്ടാനാണോ ചൂട് കിട്ടാനാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. കുറേ നേരം ഇത് മൗഗ്ലി നോക്കി നിന്നു. പിന്നെ ഇവർ എഴുന്നേറ്റ് നടക്കാണ്ടായപ്പോൾ മൗഗ്ലിക്ക് ബോറടിച്ചു എന്ന് തോന്നണ കേട്ടോ. അപ്പോൾ പിന്നെ മൗഗ്ലി പതുക്കെ അപ്പുറത്തേക്ക് തന്നെ പോവുകയാണ് ചെയ്തത്. ഇവരെ ഇവിടുന്ന് അപ്പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് പഠിച്ച പണി പതിനെട്ടും നോക്കി മൗഗ്ലി തോറ്റുപോയി കേട്ടോ. ഇവർ കിടന്ന കിടപ്പാണ്, ഒരു മണിക്കൂറോളം കിടന്നിട്ടാണ് പിന്നെ ഇവർ എഴുന്നേറ്റുള്ളൂ. പിന്നെയുണ്ടല്ലോ ഞങ്ങൾ വൈകിട്ട് ഇതാ ഒന്ന് പാർലർ വരെ പോവാണ് കേട്ടോ, ബ്യൂട്ടി പാർലർ വരെ. അപ്പോൾ വല്ല കാലത്തൊക്കെയാണ് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോവാ പോകുന്നത് ത്രെഡിങ്ങിനായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മൊബൈലിൽ നോക്കി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ വീണ് പോകൂട്ടാ. റോഡൊക്കെ ഇങ്ങനെ ഇതാ ചാല് പോലെ കീറിയിട്ടിരിക്കല്ലായിരുന്നേ, അതിലിപ്പോൾ മെറ്റൽ നിറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ വീടിൻ്റെ പടിക്കൽ നിന്ന് തന്നെ ഓട്ടോറിക്ഷ കിട്ടി, അപ്പോൾ അതിൽ കയറിപ്പോയി. മക്കൾ രണ്ടുപേരും ടൂ വീലറിൽ വരികയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് അഷ്ടമിച്ചിറയിലുള്ള മിറർന്ന് പേരുള്ള ബ്യൂട്ടി പാർലറാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വല്ലപ്പോഴൊക്കെ പോവാറുണ്ട്. അപ്പോൾ ത്രെഡ് ചെയ്യാനായിട്ടാണ് ഈ വരവ്. ത്രെഡ് ചെയ്യാനാണെങ്കിലും വല്ല കാലത്തോ വരുള്ളൂ എന്ന് പറഞ്ഞത് രണ്ട് മക്കൾക്ക് നല്ല പേടിയാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ധൈര്യസമേതം വല്ല ആഘോഷങ്ങളുണ്ടാവുമ്പോൾ ഇങ്ങനെ പറയും, നമുക്കൊന്ന് പോയാലോ ചിഞ്ചു, ഒന്ന് ത്രെഡ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പറഞ്ഞ് ധൈര്യപ്പെട്ടിട്ടാണ് കേട്ടോ രണ്ടുപേരും വരിക. അങ്ങനെ ഫസ്റ്റ് തന്നെ മുത്ത് കയറി കഴിഞ്ഞിട്ട് അങ്ങോട്ട് ത്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള ഹെയർ ആയതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല വേദന എടുക്കും. ത്രെഡ് ചെയ്യുമ്പോൾ ആ നൂലൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോവും, വീണ്ടും അങ്ങനെ ആക്കും, അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ഒരു പെയിനൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇവർക്ക് പേടി. എനിക്കാണെങ്കിൽ പിന്നെ ഒട്ടും തിക്കില്ലാതെ നൈസായിട്ട് കിടക്കുന്നത് കൊണ്ട് അറിയ പോലും ഇല്ല കേട്ടോ. അപ്പം ഇവിടെയാണെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഇവിടുത്തെ ആ പടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു പ്രത്യേക വൈബാണ് അവിടെ.
അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ തൊട്ടടുത്തുള്ള എം സി പി സൂപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഇവിടെ പോവാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കൾ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് തന്നെ പോയിരുന്നല്ലോ. അപ്പോൾ തുടങ്ങി എന്നോട് പറയുന്ന കേട്ടോ, അമ്മേ നമുക്ക് അവിടെ പോകണം, അവിടെ ഫാൻസി ഐറ്റംസൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും, അമ്മയും കൂടി വരണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ദാ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഈ വശത്തൊക്കെ ഇങ്ങനെ ടിന്നുകളും മറ്റൊക്കെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ വന്നത് അതിനൊന്നല്ലെങ്കിലും ചി മുത്ത് അതിൽ നിന്ന് ആ ടിന്നൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമുക്ക് ഫാൻസി ഐറ്റംസിനായിട്ടൊരു വലിയ ഷോറൂം തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല രസമാണ്. ഞാനങ്ങനെ നോക്കിയപ്പോൾ ദാ കുപ്പി വളകളും മെറ്റൽ വളകളൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ലോകം കേട്ടോ. പിന്നെ ഒന്നും പറയാനില്ല, എടുക്കുക, വെച്ച് നോക്കുക, ഇട്ട് നോക്കുക, അങ്ങനെ അങ്ങനെ സമയം പോണത് അറിയുന്നില്ല കേട്ടോ. അത്ര രസമാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പോൾ രമേശ് ചേട്ടനെ മനഃപൂർവ്വം കൊണ്ടുവരാഞ്ഞതാണ് കേട്ടോ. കാരണം രമേശ് ചേട്ടന് ബോറടിക്കും കേട്ടോ. കാരണം നമ്മൾ ഒരെണ്ണമല്ല എടുക്കുക, ഒരെണ്ണം എടുക്കും, പിന്നെ അവിടെ വെക്കും, പിന്നെ അടുത്തതിൻ്റെ അടുത്തേക്ക് പോവും. അങ്ങനെയൊക്കെ ആകുമ്പോൾ ആൾ വേറെ വല്ലതൊക്കെ നോക്കി നിൽക്കേണ്ടി വരും കേട്ടോ. എന്നാലും നന്നായിട്ട് സെലക്ട് ചെയ്ത് തരികയും ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് ഡ്രസ്സിന് മാച്ചുള്ള എന്തെങ്കിലും കമ്മലോ മാലയൊക്കെയാണ് ഞാൻ വാങ്ങാൻ വന്നതെന്ന് വെച്ചാൽ ഞാൻ സെലക്ട് ചെയ്തിട്ട് രമേശ് ചേട്ടനെ കൊണ്ട് കാണിച്ചു കൊടുക്കുമ്പോൾ ഇതല്ല ഭംഗി, ഇതാണ് ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അതിൽ കറക്റ്റായിട്ട് അതേ കളറ് അങ്ങനെയൊക്കെ നോക്കി പറഞ്ഞു തരികയും ചെയ്യും കേട്ടോ. പക്ഷേ ഇന്ന് രമേശ് ചേട്ടനെ ഒന്നും കൊണ്ടുവരാണ്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് ചറപറാന്ന് കുറച്ച് കമ്മലുകൾ അതൊക്കെ ഒന്ന് നോക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ മെറ്റലിൻ്റെ കമ്മൽ കണ്ടപ്പോൾ മുത്ത് അതൊക്കെയാണ് കേട്ടോ ഇട്ട് നോക്കുന്നത്. ചിഞ്ചു ആണെങ്കിൽ സിമ്പിൾ ഐറ്റങ്ങളാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. സിമ്പിൾ മാല, സിമ്പിൾ കമ്മൽ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ആ ഒരു ഇതിലേക്ക് പോയേക്കാണ് കേട്ടോ. എനിക്കാണെങ്കിൽ കുറേ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഏതെടുക്കണ്ടേന്ന് അങ്ങനെ അങ്ങോട്ട് തോന്നിപ്പോവും കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ വാങ്ങാൻ വന്നതല്ലാണ്ട് വേറെയും പല സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി എടുത്തു വെക്കും. ലാസ്റ്റ് ഞാൻ ലിസ്റ്റ് എടുത്ത് നോക്കും. ഞാൻ വിചാരിച്ചതിൽ കൂടുതൽ സാധനങ്ങൾ ഞങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് തിരിച്ചെടുത്ത് വെച്ചും കഴിഞ്ഞ് അതിൽ ആ ലിസ്റ്റിലുള്ള സാധനങ്ങൾ മാത്രമാണ് വാങ്ങാം കേട്ടോ. അപ്പോൾ മുത്ത് ദാ മുഖത്തിനേക്കാളും വലിയൊരു കമ്മലൊക്കെ ഇട്ട് നോക്കിയിട്ട് അമ്മ ഇത് കൊള്ളാമോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അത് തന്നെ എടുക്കുന്നോ നിർബന്ധമൊന്നുമില്ല. ഇനി അടുത്തത് ഇട്ട് കണ്ടു കഴിയുമ്പോൾ പിന്നെ അതായിരിക്കും കേട്ടോ ഇഷ്ടം. അപ്പോൾ ദാ ചിഞ്ചു ഒരു സിമ്പിൾ മാലയൊക്കെ ഇങ്ങനെ തപ്പി നടക്കുന്നുണ്ട്. ലോക്കറ്റാണെങ്കിൽ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ്റെ ഷേപ്പിലാണ് കേട്ടോ ഇരിക്കുന്നത്. അതുപോലെ തന്നെ പൊട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാൽ തൊട്ടിട്ടുണ്ട് താനും. അത്രയും ചെറിയ പൊട്ടൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ക്ലിപ്പുകൾ മാത്രമല്ല കേട്ടോ, നല്ല ഹെയർ എക്സ്റ്റൻഷൻ കൂടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നീട്ടമുണ്ട് ഈ മുടിക്കൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു കേട്ടോ, എൻ്റെ മുടിയാണെങ്കിൽ നല്ല പോലെ കൊഴിയുന്നുണ്ട്. അപ്പം ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ ഇങ്ങനത്തെ ഹെയർ എക്സ്റ്റൻഷനൊക്കെ വെച്ച് നടക്കേണ്ടി വരും എന്നും പറഞ്ഞ് അതൊക്കെ പിടിച്ചൊന്ന് നോക്കിയതാണ് കേട്ടോ.
അപ്പോൾ ചെറിയ വില തുടങ്ങിയിട്ട് വലിയ വില വരെ ഉള്ളതുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വാങ്ങാനായിട്ടൊക്കെ പറ്റും. അതുപോലെ തന്നെ മാലകളൊക്കെ വെച്ചിരിക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാട്ടാ. അപ്പോൾ നമ്മുടെ വിഷു ആണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് സെറ്റിന് അതുപോലെ സെറ്റ് സാരിക്കൊക്കെ മാച്ച് ചെയ്യുന്ന നല്ല പാലക്ക മാല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഒരുങ്ങി നമുക്ക് നല്ല ഭംഗിയിൽ ഫോട്ടോസ് എടുക്കാനും അതുപോലെ തന്നെ വിഷുവിനായിട്ടുള്ള ആ ഒരുക്കങ്ങളൊക്കെ നടത്താൻ പറ്റിയിട്ടുള്ള ഓർണമെൻറ്റ്സൊക്കെ നല്ല ഭംഗിയായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം നല്ല എന്താ പറയുക, നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര വലുതായിട്ട് തോന്നുന്നുണ്ട്, സിമ്പിളായിട്ടുള്ളതുകൊണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളിയായിരുന്നു അവിടുത്തെ ഒരു ഷോപ്പിംഗ് കേട്ടോ. മക്കളുടെ കൂടെ ഇങ്ങനെ ഷോപ്പിങ്ങിന് വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കാത്ത, നമ്മളുടെ കണ്ണിൽ പെടാത്ത സാധനങ്ങൾ നല്ല ഭംഗിയുള്ളതൊക്കെ അവരിങ്ങനെ കണ്ടെത്തി കഴിഞ്ഞിട്ട് കാണിച്ചു തരും കേട്ടോ. അങ്ങനെ കുറേ സമയം കൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഇനി ഇതാ നമുക്കൊരു ആവശ്യമില്ലെങ്കിലും ഇത് കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഈ ടോയൊക്കെ നല്ല സോഫ്റ്റ് ടോയാണ്. കളിക്കുമ്പോൾ കുട്ടികളുടെ മുഖത്തോ മേത്തോ ഒന്നും കുത്തിക്കൊള്ളില്ല, അതുപോലത്തെയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതിനൊക്കെ എടുത്തും കഴിഞ്ഞിട്ടൊന്ന് അമയ്ക്കൊക്കെ അങ്ങോട്ട് നോക്കിയിട്ടാ എന്താ ഒരു സുഖം. പിന്നെ ഇവിടെ ഇങ്ങനെ വൈൻ ഗ്ലാസ്, പലതരം ഗ്ലാസ്സുകളൊക്കെയാണ്. അപ്പോൾ ചിഞ്ചു അത് നോക്കിയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു തൊട്ടിട്ട് അതെങ്ങാനും പൊട്ടി വീണാൽ പിന്നെ അതിൻ്റെ കാശ് കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞ് പേടിപ്പിച്ചു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. പിന്നെ ദാ ഇന്നത്തെ കാഴ്ചകളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നോക്കിയേ നമ്മുടെ മുറ്റവും ഈ ചെടികളും ഒക്കെ ഇങ്ങനെ വരണ്ടാണ് കിടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കൊരു കമൻറ്റ് വന്നിരുന്നു, ചെടികളുടെ വീഡിയോ ചെയ്യണേ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ചെടികൾക്ക് ഈ ഉള്ള ചെടികൾക്ക് തന്നെ വെള്ളം ഒഴിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ ഈ ചെടികളുടെ മുകളിലും ഇലകളിലുമൊക്കെ ഇഷ്ടം പോലെ വെള്ളം തളിച്ചിരുന്നു. ഇപ്പം ഈ ഗാർഡൻ ഹൗസ് എടുത്തും കഴിഞ്ഞ് ചെടിയുടെ കടയ്ക്കൽ മാത്രമാണ് നമ്മൾ നനയ്ക്കുന്നുള്ളൂ. നമ്മുടെ ഇതേ താമരക്കുട്ടൻ ചെറിയൊരു മുട്ടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. വലിയ വലിയ ഇലകളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ പൂവുണ്ടാവുമെന്ന്. പക്ഷെ എന്നെ പറ്റിച്ചുകൊണ്ടൊരു കുഞ്ഞു മുട്ടാണ് ഉണ്ടായിരിക്കുന്നത്. എന്ത് തന്നെയായാലും മുട്ടിട്ടല്ലോ. അപ്പോൾ നമുക്ക് പൂ വിരിയുമ്പോൾ നോക്കാം നല്ല ഭംഗിയുണ്ടോയെന്ന്. ഇങ്ങനെ കണ്ടിരിക്കാനായിട്ട് നല്ല രസമാണല്ലോ. ഇന്നലെ രാത്രിയാണെങ്കിൽ ഒന്ന് മഴ തൂളാനായിട്ടൊന്ന് വന്നിട്ട് ടിക് ടിക് നൊച്ച കേട്ടപ്പോഴേക്കും ഞങ്ങൾ ഓടിയിട്ട് അതിലിറങ്ങി നിന്നപ്പോൾ അപ്പം തന്നെ മഴ, അല്ലെങ്കിൽ വേണ്ട പിന്നെ ആവാമെന്ന് വിചാരിച്ച് അപ്പം തന്നെ നിന്ന് പോയിട്ടാ. അത് കാരണം ഒന്ന് മണ്ണ് നനയാൻ പോലും മഴയുണ്ടായിരുന്നില്ല. നമ്മുടെ മൗഗ്ലി നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോഡിൽ ഇങ്ങനെ വന്ന് നോക്കുകയാണ് കേട്ടോ എന്നും, ആരെടാ റെയിൽവേ ട്രാക്ക് പോലെ ഇങ്ങനെ ആക്കിയിട്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി കിടക്കും അവൻ. അപ്പോൾ ഇന്നാണ് ഇവിടെ കോൺക്രീറ്റ് ചെയ്യാമെന്ന് പറയുന്നത് ഉണ്ടായിരുന്നത് കേട്ടോ. ഇന്നോ നാളെയോ കൂടി ഇത് കഴിയുമെന്ന് വിചാരിക്കുന്നേ. അപ്പോൾ നമുക്ക് ടൂ വീലറും കാറും ഒന്നും ഇറക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ വീട്ടിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ടൂ വീലർ കൊണ്ടുപോയി നമ്മുടെ തൊട്ടടുത്തുള്ള മോളി ചേച്ചിയുടെ വീട്ടിൽ ഓപ്പോസിറ്റ് സൈഡിലാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മാങ്ങകൾ നോക്കി വിഷു ആകുമ്പോഴേക്കും നല്ല പോലെ മൂക്കാനായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പുളിരസമൊക്കെ പോയി എന്നിട്ട് ചെനച്ച മാങ്ങകളൊക്കെ കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മുടെ ചക്കക്കുട്ടന്മാരും പെട്ടെന്ന് പെട്ടെന്ന് വലുതാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും നമുക്ക് എടുക്കാമല്ലോ.
നേരം വെളുത്ത് ഏഴര കഴിയുമ്പോൾ തന്നെ ഈ റോഡിലൂടെ പോകുന്ന ആൾക്കാരൊക്കെ കുടയും ചൂടിയാണ് പോകാട്ടാ. അത്രത്തോളം വെയിലാണ് ഇങ്ങനെ ഉദിച്ച് വരാ. മഴയാണെങ്കിൽ പെയ്യുന്നില്ല. അപ്പോൾ ഇന്നലെ പല സ്ഥലങ്ങളിലും മഴ പെയ്തു എന്ന് പറയുന്നുണ്ട്, നമുക്ക് മാത്രം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ മൗഗ്ലി കണ്ട ഏത് റോഡാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് നോക്കുകയാണ്. മെറ്റൽ റോഡാണോ ടാറിട്ട റോഡാണോ ഇഷ്ടം എന്നും വിചാരിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അവന് ഒരു പ്രത്യേക അസുഖം ഇപ്പോൾ കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെമ്മണ്ണ് ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ട് നക്ക് നക്കി അവൻ ആ മണ്ണ് വായിക്കകത്താക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് സ്വഭാവമാണ് ഇതെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ വടിയെടുത്തും കഴിഞ്ഞ് വീട്ടിലേക്ക് അടിച്ചോടിക്കും. അങ്ങനെ നമ്മളിത് ആ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇന്നപ്പോൾ ചവറൊക്കെ ഇത്തിരി കുറവുണ്ട്. പക്ഷെ നമ്മുടെ ഈ വയലറ്റും വൈറ്റും പൂക്കളൊക്കെ നിൽക്കുന്ന ചെടിയുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് ഈ പ്ലാവിൻ്റെ ഇല വീണിട്ട് ഇഷ്ടം പോലെ ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അടുത്തെത്തുമ്പോൾ ഈ ചെടി പിടിച്ച് അങ്ങോട്ട് കുലുക്കിയും കഴിഞ്ഞിട്ട് അതുമേയുള്ള ആ ഇലകളൊക്കെ തട്ടി താഴ്ത്തിടാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ചവറാണ് അതിൻ്റെ ഉള്ളിലിരിക്കുക, എത്ര കുലുക്കിയാലും കഴിയില്ല, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തട്ടി തട്ടി നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ നമ്മുടെ മൗഗ്ലിക്കൂട്ടനുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം വാലിൻ്റെ കടഭാഗത്തായിട്ട് ഒരു കണ്ടൻ പൂച്ചയുടെ കയ്യിൽ നിന്ന് ഒരു കടി കിട്ടിയിട്ടുണ്ട്. കടിച്ചും കഴിഞ്ഞ് ഒരു കഷ്ണം അവിടെ നിന്ന് തെറിച്ച് പോയേക്കണ പോലെയാണ്. അപ്പോൾ ഇന്നലെ അവൻ അവിടെ തൊടാനൊന്നും സമ്മതിക്കില്ല, അവനെ എടുക്കാനോ വാലിൻ്റെ ആ ഭാഗത്തൊന്നും സൂക്ഷിച്ച് നോക്കാനോ ഒന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ കുഴപ്പമില്ല, ആളത് മറന്ന ഒരു നിലയ്ക്കാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് ആ മറന്നിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്കിവിടെ മുറി കൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടിയുണ്ട്, ഒരു കാപ്പി നിറത്തിലുള്ളത്. അതിൻ്റെ ഇല പിഴിഞ്ഞും കഴിഞ്ഞിട്ട് നീരൊഴിച്ചിട്ടുണ്ടെങ്കിൽ ഏത് വലിയ മുറിവും അത് കൂടി മൂടി പോകും എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഇന്ന് എന്തായാലും തഞ്ചത്തിൽ അവനെ പിടിച്ചെടുത്തും കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് ഒഴിക്കണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ മുറിവ്, ചെറുക്കൻ്റെ മുറിവ് കണ്ടില്ലേ, കണ്ട കാപ്പി നിറത്തിൽ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പോയി ഇല പൊട്ടിക്കുന്നത് കണ്ടപ്പോൾ അവൻ എന്താണാവോ കളിക്കാനാന്ന് വിചാരിച്ച് അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. ആ ഇലയമയാണെങ്കിൽ നിറയെ പൊടിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഇലയുടെ പൊടിയൊക്കെ കളഞ്ഞും കഴിഞ്ഞിട്ട് നമുക്ക് തിരുമ്മി അങ്ങോട്ട് ആക്കിയും കഴിഞ്ഞാൽ അതിൻ്റെ നീരെടുത്തും കഴിഞ്ഞിട്ട് ആ മുറിവിൽ അങ്ങോട്ട് ഇറ്റിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ തിരുമുന്നുണ്ട്, മോന് വെച്ച് തരാട്ടാന്നൊക്കെ പറയുമ്പോൾ മനുഷ്യഭാഷ അവനറിയാൻ തോന്നണം, അവനകന്നകന്ന് പോണുണ്ട്. അപ്പോൾ രമേശ് ചേട്ടൻ ഇങ്ങനെ എന്നും പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവനെ പിടിച്ച് ഈ മരുന്നൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ഈ മുറിവൊക്കെ അങ്ങോട്ട് ഉണക്കി അങ്ങോട്ട് എടുക്കണമല്ലോ. നമ്മൾ പൂച്ച ഡോഗ് ഇതിനെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നിറയെ രോമാവും കയ്യുമ്മേ. അപ്പോൾ ആ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കൈയൊക്കെ നല്ല പോലെ സോപ്പിട്ടൊക്കെ കഴുകി വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ വെക്കേഷനാണ്, കുഞ്ഞുമക്കളൊക്കെ ഇങ്ങനെ പൂച്ചേനെയൊന്നും പിടിച്ച് കളിക്കരുത് കേട്ടോ. അല്ലാതെ നമുക്ക് അവർക്ക് ഭക്ഷണം ഇട്ട് കൊടുത്തോ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ടും കഴിഞ്ഞ് കളിപ്പിക്കുക അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. കയ്യിലെടുത്ത് പിടിക്കുന്നതും തൊടുന്നതൊന്നും അത്ര നല്ലതല്ല, രോമൊക്കെ നമ്മുടെ വയറ്റിലേക്ക് പോവും. അപ്പോൾ ഞാൻ എന്താ സോപ്പിട്ട് കൈയൊക്കെ കഴുകി വൃത്തിയാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.